ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. നെക്സ്റ്റ് വീക്ക് പ്രമോ പ്രമോ ഞാൻ ഇന്ന് ഇടാത്തത്, ഇന്നലെ ഞാൻ നെക്സ്റ്റ് വീക്ക് പ്രമോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അപ്പം അത് ആർക്കെങ്കിലും കാണണമെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ തൊട്ട് താഴെ കിടപ്പുണ്ട്, പോയി നോക്കിയാൽ മതി. അപ്പൊ ഏതായാലും നാളെ ഇനി എന്തൊക്കെ വിശേഷമാണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കേട്ടാലോ. അപ്പൊ ഏതായാലും വിശേഷത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ നമ്മുടെ ദേവി ആ കാഴ്ച കണ്ട് കണ്ണ് തള്ളി. ആ ഒരു ഇത് കേട്ടിട്ട് നമ്മുടെ ദേവിക്കങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ആര്യൻ മദ്യപിച്ചിരിക്കുന്നു, കുടിച്ചിട്ടുണ്ട്. ഇതറിഞ്ഞ ദേവി മിണ്ടാതിരിക്കോ? മീനുവേ എന്നും പറഞ്ഞൊരൊറ്റ വിളി വിളിച്ചില്ലേ. ആ വിളി കേട്ടതും പെട്ടെന്ന് വന്നു നമ്മുടെ മീനു. മീനു വന്നു, ഗോമതിയൊക്കെ വന്നു. ഗോമതി, മീനു, ആര്യ, ആര്യനല്ല മിത്രയൊക്കെ വന്നു. മിത്രയൊക്കെ വന്നിട്ട് എന്താ എന്താ ഏടത്തി എന്താ ഏടത്തി എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, അത് അത് ആര്യൻ ആര്യനെ ആര്യൻ അല്ല ആര്യൻ ആര്യനിപ്പോ എന്താ പ്രശ്നം? അതെ അതെ ആര്യൻ, ഞാൻ എങ്ങനെയാ അത് പറയാ? അയ്യോ ബാലച്ചൻ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലച്ചൻ എന്തുമാത്രം വിഷമാകും. അയ്യോ പാവം ബാലച്ചൻ, എങ്കിലും ആര്യൻ ഇത് ചെയ്യാൻ പാടുണ്ടോ? എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? എന്താണെന്ന് വെച്ചാൽ തെളിച്ചൊന്ന് പറ എന്റെ ഏടത്തിന്ന് മീനൂട്ടി പറയാ. അപ്പോഴത്തേക്കും ആ നമ്മുടെ മിത്രയും പറഞ്ഞു, എന്താണെന്ന് വെച്ചാ പറ, എന്താ ദേവി ഏടത്തി? അത് അത് പിന്നെ അമ്മേ, ഞാൻ അതെങ്ങനെയാ പറയുക? അത് എനിക്ക് കണ്ടിട്ട് തന്നെ പേടിയാവുക. നമ്മുടെ ആര്യനില്ലേ, ആര്യൻ മദ്യപിച്ചു. ഇത് കേട്ടതും എല്ലാവരും ഒന്ന് ഞെട്ടി കേട്ടോ. പെട്ടെന്ന് ഒന്ന് സ്തംഭിച്ചു പോയി നമ്മുടെ ഗോമതി. അപ്പോഴത്തേക്ക് മീനു ആണെങ്കിൽ ഗോമതിനെ നോക്കി, അതുപോലെ നമ്മുടെ ആരെയാ നോക്കിയത്, മിത്രേനെ നോക്കി. എന്നിട്ട് ഇങ്ങനെ രണ്ടുപേരെയും കൈയും കൊണ്ടൊരു തട്ട് തട്ടി. അവിടെ നിന്ന് ഇവരെ അതിശയിക്കാൻ പോയാലും അന്താളിച്ച് നിന്നാലും ഇത് കൂടുതലും അങ്ങോട്ട് നമ്മുടെ ദേവി മുതലെടുക്കും. അത് നമ്മുടെ മീനാക്ഷിക്ക് നന്നായിട്ടാണ്. അപ്പൊ മീനാക്ഷി പറഞ്ഞു, അല്ല ഇതാരാ ദേവി അടുത്തിയോട് പറഞ്ഞത് ആര്യൻ മദ്യപിച്ചു എന്ന്? ഹേയ്, ആരും എന്നോട് പറഞ്ഞില്ല, എനിക്കറിയില്ലേ. അതേ, അവന് ഭായും ഭായും ഒന്നും വരുന്നില്ല, അവൻ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. ആ ഇന്ന് രാവിലെ ബാലച്ചൻ അവനിട്ട് അടി കൊടുത്തില്ലേ, ആ അതിന്റെ വിഷമത്തിലാന്ന് തോന്നുന്നു. അല്ല, ഞാനും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ടെൻഷൻ മാറാനും വിഷമം മാറാനൊക്കെ മദ്യപിക്കുന്നത് നല്ലതാണെന്ന്. അതുകൊണ്ട് മദ്യപിച്ചു, അവൻ മദ്യപിച്ചു. അയ്യോ ഇനി ഇത് ബാലച്ചൻ അറിഞ്ഞ എന്ത് ചെയ്യും? അപ്പോഴത്തേക്ക് മീനൂട്ടി പറഞ്ഞു, മിണ്ടിപ്പോകരുതെന്ന് പറഞ്ഞു. ഏ മിണ്ടിപ്പോകരുതെന്നോ? എന്താ മീനു നീ പറയുന്നത്? മിണ്ടരുതെന്നോ? അതെന്താ എന്നോട് മിണ്ടരുതെന്ന് പറയുന്നേ? അതെ, ഇവിടെ ആരും മദ്യപിച്ചിട്ടില്ല. ഇനി ദേവി ചെയ്ത് എന്റെ പൊന്ന് ദേവിയടത്തി ഇത് കൊളവാക്കരുത്. ദേ അവന് മദ്യപിച്ചിട്ടില്ല, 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 മദ്യപിച്ചിട്ടില്ല. ദേ ഇതിവിടെ വേറെ ആരും അറിഞ്ഞിട്ടുമില്ല. ഇനി ഇതങ്ങാണം ആരുടെയെങ്കിലും നാവിൽ നിന്ന് വെളിയിൽ വീണെന്ന് അറിഞ്ഞു കഴിഞ്ഞാല് ഇവിടത്തെ സിറ്റുവേഷൻ ആകെ മാറുവേ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാ പ്രശ്നങ്ങളും ബാലച്ചൻ വരുമ്പം അതേപടി പറഞ്ഞു കൊടുക്കുന്ന പോലെ ഇതും പറഞ്ഞു കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാല് ദേവിയടത്തി ഞാൻ പറഞ്ഞേക്കാം, ഈ കുടുംബത്തിൽ ഇനി പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊറ്റ ഒരുത്തി അത് ദേവിയടത്തി ആയിരിക്കും. പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. പിന്നെ ദേവിയടത്തേക്ക് ആ ഒരു വില ഈ കുടുംബത്തിൽ ഉണ്ടാകത്തുള്ളൂ. അയ്യോ അശോ, ഞാൻ എന്ത് ചെയ്തെന്നാ ഈ പറയുന്നത്?
എന്റെ പൊന്നമ്മേ, പറയുന്ന കേട്ടില്ലേ മീനു? അല്ല ഞാനിപ്പം ഇതാരോടും പറഞ്ഞില്ലല്ലോ. അല്ല ഒന്നോർത്ത് നോക്കുക. അയ്യോ ബാലച്ചനറിഞ്ഞ എന്ത് ചെയ്യും? അയ്യോ എനിക്ക് തന്നെ ഓർത്തിട്ട് പേടിയാവുക, ഇവിടെ വലിയൊരു ഭൂകമ്പം തന്നെ ഉണ്ടാവും. ഇത് കേട്ട ഉടനെ നമ്മുടെ മിത്ര പറഞ്ഞു, അതെ എന്റെ ഭർത്താവ് മദ്യപിച്ചെങ്കിൽ അത് ഞാനങ്ങ് സഹിച്ചു. അത് പിന്നെ ദേവിയേടത്തിയുടെ ഭർത്താവ് മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ ദേവിയേടത്തി നോക്കിയാൽ മതി, എന്റെ ഭർത്താവിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ കാര്യം ആരോടും പറയാനൊന്നും നിൽക്കണ്ട. അത് മാത്രമല്ല ഏ ആര്യൻ അങ്ങനെ മദ്യപിക്കത്തൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഓഹോ ഓഹോ ഞാൻ ആരോടും പറയുന്നില്ലേ എന്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി ഓവർ ആക്ടിങ് ഒക്കെ കാണിച്ചങ്ങ് പോവുകയാണ് കേട്ടോ. എന്നിട്ടും ദേവിക്ക് ഒരു സമാധാനമില്ല. ദേവിയാണെങ്കിൽ മറ്റേ മൂട്ടിൽ നീറ് കടിച്ച പോലെ നടക്കുകയാണ് കേട്ടോ. ഇത് പറയണോ വേണ്ടയോ, പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ദേവി അത് വലിയ പ്രശ്നമാവൂല്ലോ എന്നുള്ള രീതിയിൽ. ഈ സമയം നമ്മുടെ ബാലൻ എത്തിട്ടോ. ബാലൻ എത്തി ബാലൻ എത്തി കഴിഞ്ഞപ്പോഴത്തേക്കും രാവിലെ പോയ ബാലനല്ല തിരിച്ചു വന്നത്. നമ്മുടെ ബാലന് ഒരു കൂസലും ഇല്ല. ബാലന്റെ പെരുമാറ്റമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ബാലൻ രാവിലെ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ലെന്ന് തോന്നുന്നു. അങ്ങനെ ബാലനും ധർമ്മനും ആകാശമൊക്കെ വന്നു, ആനന്ദും ഒക്കെ വന്നു, എല്ലാവരും വന്നു. ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി ഇരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ നമ്മുടെ ദേവി ഇരിക്കൂലോ ഇവരുടെ കൂടെ കൂട്ടത്തില്. അങ്ങനെ ദേവി ഇരുന്ന് ഭക്ഷണമൊക്കെ ഇവർ വിളമ്പിയൊക്കെ കൊടുക്കുകയാണ്. അപ്പം ബാലനാണെങ്കിൽ ഏതാണ്ട് വലിയ ആനക്കാരിയും ചേനക്കാരിയും ഒക്കെ പറയാണ് കേട്ടോ. രാവിലത്തെ കാര്യമൊന്നും മിണ്ടുന്നില്ല. ഇവിടെ ഒരു പ്രശ്നം നടന്നു പോലും ബാലന് ഒരു ഇതുമില്ല. പക്ഷെ നമ്മുടെ ഗോമതിയുടെ കൗളാണെങ്കിലോ ഇങ്ങനെ ഇരിപ്പുണ്ട്, വീർത്തിരിപ്പുണ്ട്. ബാലന് ആരും അടിച്ചല്ലോ. അതേതായാലും വേറെ ആരൊക്കെ മറന്നാലും നമ്മുടെ ഗോമതി മറക്കുമല്ലോ. അപ്പം ഗോമതിയുടെ കവളൊക്കെ ഇങ്ങനെ വീർത്തിരിക്കുന്ന കണ്ടിട്ടൊന്നും മൈൻഡ് ചെയ്യുന്നില്ല നമ്മുടെ ബാലൻ. ബാലൻ എവിടെ നിന്ന് മൈൻഡ് ചെയ്യാൻ? ആ സാമ്പാർ ഇച്ചിരി ഇട്ടേ, ഈ പ്ലേറ്റിന് എന്തൊരു തിളക്കമാണ്, ഈ പ്ലേറ്റ് നന്നായിട്ട് തിളങ്ങുന്നുണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ സ്റ്റീൽ പ്ലേറ്റിൽ കഴിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അത് വേറെ ഒരു പ്ലേറ്റിലും കഴിച്ചാൽ കിട്ടത്തില്ല. അതുമല്ല ഇപ്പൊ ഈ പ്ലേറ്റിന് തിളക്കം കൂടുതലുണ്ട്, അത് ദേവിയുടെ ആയിരിക്കും, ദേവിയുടെ കഴിവായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ദേവി അങ്ങ് പൊങ്ങിപ്പോകുന്നു. ഗോമതി ആണെങ്കിൽ മുഖവും വീർപ്പിച്ച് നിന്നിട്ട് ആഹാ ഒന്നും ചോദിക്കുന്നില്ല. ആഹാരമൊക്കെ കഴിച്ചു, ഇതൊക്കെ കഴിച്ച് എല്ലാവരോടും സംസാരിച്ചിട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ബാലൻ അങ്ങ് എണീറ്റും പോയി. അയ്യോ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? നമുക്ക് നമ്മുടെ ഭർത്താക്കന്മാരെ നമ്മൾ പിണങ്ങിയിരിക്കുമ്പോ എന്താന്ന് ചോദിച്ച് ചോദിച്ചില്ലെങ്കിൽ നമുക്കൊരു പരിഭവവും പരാതിയും വരുന്ന പോലെ തന്നെയാണ് നമ്മുടെ ഗോമതിക്കും വന്നത്. ഗോമതിക്ക് ഇച്ചിരി കൂടുതൽ വരും, കാരണം ഗോമതി ഇച്ചിരി ഓവർ ആക്ടിങ് ആണല്ലോ. അങ്ങനെ നമ്മുടെ ഗോമതി എന്നിട്ട് ഒരു വാക്ക് പോലും എന്നോട് ചോദിച്ചില്ല. ബാലേട്ടൻ കണ്ടില്ലേ കേറി പോയത്? കണ്ടോ മീനൂട്ടി, കണ്ടോ കണ്ടോ, എനിക്കറിയാം ഇപ്പൊ എന്നോടൊരു തുള്ളി സ്നേഹം പോലും ഇല്ല, ഒരു തുള്ളി എന്നല്ലാട്ടോ ഒരു അംശം സ്നേഹം പോലും ഇല്ല. കണ്ടോ മിത്രേ, എന്നോടൊന്ന് ചോദിച്ചോ, എന്നോടൊന്ന് എന്താ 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 ഗോമതി നിനക്ക് പറ്റിയത് എന്ന് ചോദിച്ചോ? അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞേനെ എന്റെ മനസ്സിലിരിക്കുന്നത്. അപ്പൊ പിന്നെ എല്ലാ പ്രശ്നവും അങ്ങ് തീർന്നേനെ. എന്നിട്ട് ഉം പ്ലേറ്റിന് തിളക്കമുണ്ട് പോലും, കറി നല്ലതാണ് പോലും, അത് നല്ലതാണ് പോലും, അത് മാത്രല്ലേ പറയാനുള്ളൂ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അപ്പൊ ഇവരിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ബാക്കി എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ ഗോമതിയും മിത്രയും മീനൂട്ടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ ഇവര് ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങി. ഇതൊക്കെ പറയുമ്പോഴത്തേക്കുമാണ് മറ്റേ പുള്ളിക്കാരി വരുന്നത്, നമ്മുടെ ദേവി. അപ്പം ദേവി ഇങ്ങനെ നടന്നു വന്നിട്ട്, അതെ ഒരു കാര്യം ഞാൻ ചെയ്യട്ടെ, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം വിളമ്പി തരട്ടെ, കാരണം വേറൊന്നുമല്ല, എന്നെ അടുക്കളയിലോ കയറ്റി ഒരു പണിയും ചെയ്യിപ്പിക്കുന്നില്ലല്ലോ, എങ്കിൽ പിന്നെ ഞാൻ ഭക്ഷണം വിളമ്പി തരാം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവിക്ക്, ദേവിക്കല്ല ഗോമതിക്ക് പാവം തോന്നി. ഗോമതി പറഞ്ഞു, ആ അതിനെന്താ മോള് വിളമ്പിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പൊ ഇതിനിടയിലും ഭക്ഷണം വിളമ്പുന്നതിന്റെ ഇടയിലും നമ്മുടെ മിത്രയോട് ചോദിക്കുന്നുണ്ട്, മിത്രയ്ക്ക് ഒരു സങ്കടവും ഇല്ലേ? ഏഹ് ബാലച്ചന് ഇതൊക്കെ ഇത്രയൊക്കെ ആര്യനെ ചെയ്തിട്ട് ഒരു സങ്കടവും മിത്രയ്ക്ക് വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടോ. കുത്തി കുത്തി ഓരോന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ മിത്ര പറയുന്നുണ്ട്, എന്തിനാ സങ്കടപ്പെടുന്നത്, എനിക്ക് സങ്കടമൊന്നുമില്ല, കാരണം വേറൊന്നുമല്ല, അച്ഛനടിച്ചതിന് എനിക്ക് ഞാൻ എന്നത്തിന് ഇത്ര കരഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്നത്, ഏയ് അവരച്ഛനും തമ്മിലുള്ള പ്രശ്നം അവരച്ഛനും മോനും തമ്മിൽ തീർത്തോളും എന്നിങ്ങനെ പറഞ്ഞ് ഒഴിവാക്കി വിടുകയും ചെയ്യാണ് കേട്ടോ. കാരണം ഒഴിവാക്കി അങ്ങ് വിടുകയാണ്, ഇനി കൂടുതൽ അവിടെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലെന്നറിയാം. അപ്പൊ ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ ബാലനല്ല, ആ ബാലൻ പോയി കിടന്നു കേട്ടോ. ആര്യനാണെങ്കിൽ മദ്യപിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ആര്യൻ മണ്ടയിൽ പോയി ഇങ്ങനെ നിൽക്കുകയാണ്. ആരുടെയും മുഖം ആർക്കും മുഖമൊക്കെ കൊടുക്കാതെ പോയി മുകളിൽ നിൽക്കുകയാണ്. അപ്പം മുഖമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവൂല്ലോ, കണ്ടുപിടിക്കൂലോ എല്ലാവരും. അപ്പൊ നിങ്ങൾ മുഖമൊക്കെ കൊടുക്കാതെ പോയി മണ്ടയിൽ നിൽക്കുന്നു, എല്ലാവരും മണ്ടയിലേക്ക് കയറി പോയിട്ടോ. ആര്യനും ആകാശും ആനന്ദും ധർമ്മനും ഒക്കെ മണ്ടേ പോയി. അങ്ങനെ ആര്യൻ ആദ്യം ഇവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യം ചെല്ലുന്നത് ധർമ്മനാണ്. അപ്പൊ ധർമ്മൻ ഇങ്ങനെ, മോനെ എന്നാ പറ്റി മോനെ, സാരമില്ല മോനെ, പോട്ടെ മോനെ എന്നൊക്കെ പറയുന്നുണ്ട്. ബാലേട്ടന് അല്ല അളിയന് നിന്നോട് സ്നേഹക്കുറവൊന്നുമില്ല, അളിയന് സ്നേഹമൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ അത് മറ്റാരെക്കാളും എനിക്കറിയാം, എന്നോട് അച്ഛന് സ്നേഹമൊക്കെ ഉണ്ടെന്ന് നോക്കിക്കോ, അച്ഛന് എന്നോട് സ്നേഹമൊക്കെ ഉണ്ട്, പക്ഷേ ഉം എല്ലാവരും തിരുത്തി പറയും, ഒരു ദിവസം ഞാൻ വലിയ ആളാകും, എൻ്റെ മനസ്സിൽ ഒത്തിരി പ്ലാനുണ്ട്, തന്നെ ഒരു ബിസിനസ് തുടങ്ങണം, ഒരു ബിസിനസ് അല്ല ഒരു ബിസിനസ് തുടങ്ങിയിട്ട് പല ബ്രാഞ്ചുകളാക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ ആര്യന്റെ സ്വപ്നം പറയാം. ഇച്ചിരി ഇച്ചിരി മദ്യപിച്ചിട്ടുള്ളതുകൊണ്ട് അകത്ത് ചെയ്ത് ചെന്നിട്ടുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് ഇച്ചിരി ഓവറായിട്ട് തന്നെയാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ ആ മിത്ര അത് വലിയ പ്രശ്നമാക്കി തീർക്കുന്നില്ല. കാരണം ആര്യന്റെ ബുദ്ധിമുട്ടാണ്, ആര്യന്റെ സങ്കടമാണ് അവിടെ ആര്യൻ മദ്യപിച്ചെങ്കിലും തീർക്കാൻ ശ്രമിക്കുന്നത് എന്നറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ മിത്ര വേറൊന്നും പറയാനോ ശാസിക്കാനോ ഉപദേശിക്കാനോ ഒന്നും പോകുന്നില്ല കേട്ടോ. അപ്പൊ ഇവിടെയാണെങ്കിൽ നമ്മുടെ ബാലനല്ല ദേവിയാണെങ്കിൽ ഇനിയിപ്പോ അടുത്തത് എന്ത് പ്രശ്നം ഉണ്ടാക്കും, അല്ലെങ്കിലും മിത്ര കാണിക്കുന്ന ഒന്നും ശരിയല്ല, മിത്രയുണ്ടല്ലോ, ആ ശരിയല്ല മിത്ര കാണിക്കുന്ന, അപ്പം അവക്കിട്ടൊരു പണി കൊടുക്കണം, അതിനുവേണ്ടി ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് നടക്കാണ്. അപ്പം വിളിച്ചു മിത്രയുടെ മിത്രയുടെ അമ്മയല്ല, സോറി പേരിടയ്ക്ക് മാറിപ്പോകുന്നുണ്ടെന്ന് ക്ഷമിച്ചേക്കണേ, നമ്മുടെ ദേവിയുടെ അമ്മേനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം അവർ ഓരോ ഉപദേശങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. മോൾ അങ്ങനെ ചെയ്യേ ഇങ്ങനെ ചെയ്യേ എന്നൊക്കെ പറയുന്നുണ്ട്. ആനന്ദിനെ വശത്ത് പിടിച്ചു നിൽക്കണം, ആനന്ദിന് നീ തലയണ മന്ത്രം ഊതി കൊടുക്കണം, ആനന്ദിന് നിനക്ക് ആനന്ദിനോട് ഭയങ്കര സ്നേഹം ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയിക്കണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതേപടി ചെയ്യുമ്പോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആനന്ദിനോ ബാക്കിയുള്ളവർക്കൊക്കെ നമ്മുടെ ദേവീനെ കുറിച്ച് ഏതുകൊണ്ട് എന്താ പറയുക ഒരു പൊട്ടി കാണിക്കുന്ന പോലെയാണ് ഇവർക്കൊക്കെ തോന്നുന്നത്. അപ്പൊ ഏതായാലും നാളത്തെ പ്രശ്നങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇവെല്ലാം കോർത്തിണക്കിക്കൊണ്ടൊരു വിഷയമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. പിന്നെ നമ്മുടെ നെക്സ്റ്റ് വീക്ക് പ്രമോ ഞാൻ നേരത്തെ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞിട്ടുള്ളതുപോലെ ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഇന്നത്തെ വിശേഷം കിടപ്പുണ്ട്. അതിൻ്റെയും താഴെ, അതായത് മൂന്നാമത്തെ വീഡിയോ, ഇതിനു മുമ്പുള്ള ഇതും കൂടെ കൂട്ടി ബൈ ഫ്രണ്ട് മൂന്നാമത്തെ വീഡിയോയിൽ നിങ്ങളൊന്ന് നോക്കിയാൽ മതി കേട്ടോ. നെക്സ്റ്റ് വീക്ക് പ്രമോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ആഴ്ചയിലെ ഫുള്ള് കഥയും നമ്മൾ അതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്ന് നിർത്തുകയാണ്. നെക്സ്റ്റ് ഒരു അടിപൊളി വിശേഷവുമായി നമുക്ക് നാളെ കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും കാത്തിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. Tata, bye bye.